Akbar Academy of Airline Studies, opposite Town Hall, Tirur.
കർഷക ദിനത്തിൽ കർഷകരെ ആദരിച്ച് WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരാടംപാലം പത്താം വാർഡിലെ ക്ഷീര കർഷകൻ മലയിൽ റഷീദിനെയും കേര കർഷകൻ പേരയിൽ സെയ്താലിയെയുമാണ് പാർട്ടി പഞ്ചായത്ത് നേതാക്കൾ വീടുകളിൽ എത്തി ആദരിച്ചത്. കമുകിൻ തൈകൾ സമ്മാനിച്ചും പൊന്നാടയണിയിച്ചുമായിരുന്നു ആദരം.
ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം ഒന്ന് വലിയ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. കേരളം എന്ന് പറയുന്നത് കാർഷിക അഭിവൃദ്ധിക്ക് പേരുകേട്ട ഒരു സംസ്ഥാനമാണ്. കേരളത്തിലെ കർഷകരെയെല്ലാം തന്നെ ഇന്ന് ആദരിച്ചു കൊണ്ടിരിക്കുകയാണ് ചിങ്ങം ഒന്നിന്. വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ഓരാടംപാലം പത്താം വാർഡിലെ രണ്ട് മുതിർന്ന കർഷകരെയാണ് ആദരിച്ചിട്ടുള്ളത്. ഈ കർഷക ദിനത്തിലെ എല്ലാ കർഷകർക്കും WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റിയുടെ കാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് committee president Saithali Valambur, secretary Shihab Thirurkad, treasurer Manaf Thottoli, vice പ്രസിഡന്റുമാരായ നസീമ മദാരി, സക്കീർ അരിപ്ര, ഒരാടംപാലം യൂണിറ്റ് പ്രസിഡന്റ് സാഹിദ ഖാലിദ്, അബ്ദുള്ള പേരയിൽ, അബ്ദുള്ള ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. Editor live, Angadipuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top Ten Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.